ഇതാണ് ജിപ്മറിലെ ഗാന്ധി പാർക്ക് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയോണ്ട് ഇവിടെ ആരുമില്ല. ജിപ്മറിലെ സ്റ്റാഫ് ആൻഡ് സ്റ്റുഡൻസിനും ഫാമിലിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള പാർക്കാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി.
എമി? എമി ബേബി, ഇങ്ങോട്ട് നോക്കിയേ. മമ്മ എവിടെ നോക്കിയേ? മമ്മ എവിടെയാ നോക്കിയേ? വാ.
ഓനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ വന്നിട്ടുള്ളായിരുന്നു. പിന്നെ കുറച്ച് വൈകുന്നേരം ആയി തുടങ്ങണുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു 5-5:30 ആയപ്പോഴേക്ക് എത്തി. രാത്രിയാണ് ഇവിടെ കുറച്ച് അധികം ആൾക്കാരില്ലേ. ഇവൻ ആദ്യമായിട്ട് അങ്ങോട്ട് എത്തുന്നതുകൊണ്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരണേ ഉള്ളൂ. പിന്നെ എവിടെ പോയാലും ആ PP shoe ഇട്ടിട്ട് ഓനൊന്ന് ഓടി നോക്കണം. അതൊക്കെ ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം പിന്നെ ചെക്കൻ കളി തുടങ്ങുള്ളൂ. ഇങ്ങനെ ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ ഇരുത്തുന്നതുകൊണ്ട് എപ്പോഴേലും പുറത്തിറക്കി ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചുറ്റിലും ഓടി നടക്കാൻ.
ആ.
കുട്ടികളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓൻ അതിലൊന്ന് ഇരുത്തിയിട്ട് ഓൻ അങ്ങനെ ഒറ്റക്ക് കളിക്കാനൊരു താല്പര്യമില്ല. ആദ്യമായിട്ട് പാർക്ക് കൊണ്ടുപോകണം. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് എല്ലാവരും എന്താ ചെയ്യുന്നതെന്നൊക്കെ കണ്ടതിന് ശേഷമാണ് ഓനൊരു ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. പിന്നെ അതിലൊക്കെ റൈഡ്സിലൊക്കെ കയറാനൊക്കെ തുടങ്ങി. എന്നാലും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നോക്കി, ഗുഡ് ബോയ്. ആട്, നേരത്തെ ആടി പോലെ ആട്. മതിയായോ?
കുറച്ച് നേരം ഒന്ന് കയറിയെടുക്കും, പിന്നെ ഇറങ്ങിയിട്ട് നടക്കാൻ തുടങ്ങും കേട്ടോ. ഓന് ഈ നടത്താണ് ഏറ്റവും ഇഷ്ടം. ആദ്യമൊക്കെ ഈ ടൈൽസ് കൂടെ മാത്രമേ നടന്നുള്ളായിരുന്നു. അത് മാത്രം സെലക്ട് ചെയ്ത് നടക്കുമായിരുന്നു. പിന്നെ ആ പുല്ലുകൂടിയൊക്കെ ഇറങ്ങി ഓടാൻ തുടങ്ങി.
ആടിക്കേ ആടിക്കേ, മമ്മ നോക്കിട്ട്.
രണ്ടാമത് ഞാൻ അവനെ ആ ഡെക്കി കയറ്റി വെച്ചത് ഓൻ അത്ര ഇഷ്ടമായില്ല കേട്ടോ. ഓൻ അപ്പോഴേക്ക് ഇങ്ങനെ ഓടി കളിക്കണം, ഈ വെള്ളത്തിലൊക്കെ കൈയിടണമെന്നായിരുന്നു. അങ്ങോട്ട് എത്തുക പോലുമില്ല. ആദ്യം കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്. എന്നാലും ഓനിങ്ങനെ ഓടി കളിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം. ഒന്നിലും അങ്ങനെ കയറിയിരിക്കാനൊന്നും താല്പര്യമില്ല. കുറച്ച് കഴിഞ്ഞ് കുട്ടികളൊക്കെ എത്തിയതിന് ശേഷം പിന്നെ അതിലൊക്കെ കയറി കളിക്കണം തുടങ്ങി.
നോക്കി ചേച്ചി എന്താ ചെയ്യുന്നത് നോക്കി. എന്താ പുട്ടുണ്ടാക്കുകയാണോ? പുട്ടാണോ ഉണ്ടാക്കുന്നത്? കേക്കാണോ ഉണ്ടാക്കുന്നത്? ചേച്ചി തരുന്ന വാങ്ങിച്ചോ?
പിന്നെ അങ്ങോട്ട് നല്ല കളിയായിരുന്നു കേട്ടോ. മണ്ണിൽ മാന്തി കളിക്കലും അതിൻ്റെ ഇടയ്ക്ക് മണ്ണ് വായിലിടുന്നുണ്ട്, ചെറിയ ചെറിയ കല്ലുകൾ പെറുക്കി വായിലിടുന്നുണ്ട്. പിന്നെ ഞാനും വിചാരിച്ച് കളിക്കട്ടെ, ആദ്യമായിട്ടാണ് മണ്ണ് കാണുന്നത്. അപ്പം ഞാൻ വായിൽ അത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അവൻ വായിക്ക് കൊണ്ടുപോകും. പിന്നെ അതങ്ങനെ എടുത്ത് കളയും, വെള്ളമാക്കി കഴുകി കൊടുക്കും. പിന്നെയും അവൻ വന്ന് കളിക്കും. ഇടയ്ക്കിടയ്ക്ക് തിന്ന് നോക്കണ്ട, ആ ചവച്ചരച്ച് തിന്നണൊക്കെ ഓരോ മണൽത്തരികളാണ്. ആ മോള് ഇടയ്ക്ക് ലഡുവാണ് ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഉരുട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അധികം നനവില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ ഉരുണ്ട് നിൽക്കുന്നില്ല, ഇങ്ങനെ പൊടിഞ്ഞായിട്ട് പോരുന്നുണ്ട്. പിന്നെ അത് തട്ടിക്കൂട്ടി ഉണ്ടാക്കും, കേക്ക് ഉണ്ടാക്കും. കേക്കാണെങ്കിൽ ഇത് ഇവൻ പൊളിച്ചെടുത്തിട്ട് എനിക്കിങ്ങനെ മണ്ണ് കോരിയിട്ട് എൻ്റെ കൈക്ക് കൊണ്ടുത്തരും കേട്ടോ.
ആ ഓക്കെ ഓക്കെ, മമ്മ കണ്ടു കേട്ടോ.
ഇവനിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. എന്നിട്ട് ഈ മോളുണ്ടാക്കുന്നതൊക്കെ പൊളിച്ചടുക്കിയിട്ട് പിന്നെ എൻ്റെ കയ്യിലിങ്ങനെ കൊണ്ടുത്തരും. ഞാനാണെങ്കിൽ ഒരു അബദ്ധവും കാണിച്ച് വെള്ള ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. അതും ഈ പാർക്കൊക്കെ മണ്ണിലൊക്കെ കളിച്ച് തിരിച്ചു പോയപ്പോൾ അതിൻ്റെ കളറ് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ചെരുപ്പ് അതേപോലെ തന്നെ വെള്ള കളറായിട്ട് വന്നു, അതൊക്കെ ഒരു കളർ ഒരുവിധം മാറിയിരുന്നു. പിന്നെ ചെക്കന് ഈ മണ്ണും മണലൊക്കെ വാരിയിട്ട് എൻ്റെ തലേൻ്റെ ഉള്ളിൽ കൂടിയും ഷോളിൻ്റെ ഉള്ളിൽ കൂടിയും ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അത് വേറെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ മണ്ണും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരും, എന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പോകും. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ മേൽ കൂടിയൊക്കെ എറിഞ്ഞിട്ട് ഓൻ്റെ തലയിലും കുറേ വാരിയിട്ടിട്ടുണ്ട്.
വലിയ ചേട്ടനുണ്ട്,
ചേട്ടനുണ്ടോ?
വലിയ ചേട്ടനാ, 12th പഠിക്കും,
വലിയ ചേട്ടനാണോ? 12th? അപ്പോൾ മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Second
Second standard. ഏത് സ്കൂളാ?
കേന്ദ്ര വിദ്യാലയ.
ഇവിടെ KVയിൽ. ഓക്കെ.
പിന്നെ ആ കുഞ്ഞ് ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ. ഓൾക്ക് മലയാളികളെ കണ്ടതിൻ്റെ സന്തോഷമൊന്നുണ്ട്, എന്തൊക്കെയോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്.
എന്റെ ചേട്ടൻ സ്കൂളിൽ കേന്ദ്ര വിദ്യാലയം തന്നെയാ.
സ്കൂളിൽ പോയോ? ഓ,
സെക്കൻഡ് ഷിഫ്റ്റാ ഞാൻ സെക്കൻഡ് ഷിഫ്റ്റ്.
Second shift. അപ്പം രാവിലെ തൊട്ട് കള്ളത്തരം പറഞ്ഞു. അപ്പം അമ്മ കണ്ടുപിടിച്ചില്ലേ? അപ്പം അമ്മയ്ക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നോ?
ഇന്നലെ നൈറ്റ് ഓഫ് ഇന്ന് ഡേ ഓഫ്.
ഓക്കെ.
കാലത്ത് കുളിച്ച് സ്കൂളിൽ പോകാൻ ഡ്രസ്സ് മാറിയൊക്കെ ഇരുന്നതാ.
എന്നിട്ട്
പക്ഷെ അത് കയറി വയറുവേദനയാണ് പറഞ്ഞു.
എന്നാ ഞാൻ പോയി പറഞ്ഞു കൊടുക്കട്ടെ?
ഞാൻ അച്ഛനോട് അമ്മ സത്യം തുറന്നു പറഞ്ഞു.
പറഞ്ഞു. Very good. അപ്പം ഞങ്ങളെയൊക്കെ വിളിക്കുവോ ബർത്ത്ഡേക്ക്?
അച്ഛൻ സമ്മതിക്കാവോന്നറിയില്ല.
അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ വിളിക്കുവോ?
ഇനി 4 ഡേയ്സ് ഉള്ളോ?
4 ഡേയ്സേ ഉള്ളൂ അല്ലേ?
4 3?
വാ, തന്നെ വാ.
ഇതോ.
ആ മോളെ പേര് അക്ഷര എന്നാണ് കേട്ടോ. ആളിന്ന് സ്കൂളിൽ പോവാതെ കള്ളത്തരം കാണിച്ച കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വയറുവേദനയാണെന്ന് പറഞ്ഞ് ആദ്യം പോയില്ല, പിന്നെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് സത്യം പറഞ്ഞു എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇപ്പം നമ്മളെല്ലാവരും കാണിച്ച പരിപാടി തന്നെയല്ലേ വയറുവേദന എന്ന് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും അറിയാത്ത കേടൊന്നുണ്ടല്ലോ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പിന്നെ അവരെ രണ്ടുപേരുടെ അടുത്തും സത്യം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പോഴത്തേക്കും നേരം രാത്രിയായി തുടങ്ങിട്ടോ, ഇങ്ങനെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ കുറേയൊക്കെ ആൾക്കാർ കൂടുതലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ലൈറ്റ് കണ്ടല്ലോ പോണ. പെണ്ണിനും ഇഷ്ടം.
Very good. ശ്രദ്ധിച്ചു പോണേ.
ജസ്റ്റ് ബസ്സിനെ പിടിച്ചു.
അയ്യോ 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 അയ്യോ, രണ്ടുപേരും കൂടെ വീഴോ?
പിന്നെ അതിൽ ഫുള്ള് ഓടി നടക്കലായിട്ട് പരിപാടി. ആ മോൾക്കാണെങ്കിൽ എമ്മി ബേബിനെ വലിയ ഇഷ്ടമായി. എൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ ഇങ്ങോട്ട് പറയണേ, എനിക്ക് ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ ഇഷ്ടമാണ്, ചെറിയ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, വീട്ടിൽ എനിക്കൊരു ഏട്ടനൊക്കെയാണല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ ആ മോള്.
എന്ത് ഹലോ ചേച്ചിന്നോ?
ഹലോ ചേച്ചി.
ഓള് എമ്മി ബേബി ചേച്ചിന്ന് വിളിച്ചു എന്നാട്ടോ. ഓള് വന്നിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു എന്നെ ചേച്ചി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ്. ഓനത് വിളിച്ചു എന്നൊന്നും എനിക്ക് തോന്നണില്ല. നല്ല ആസ്വദിച്ച് ആടിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ക്ഷീണിച്ച് പാവം വെള്ളമൊക്കെ വന്ന് കുടിച്ച്, ഇടയ്ക്കിടയ്ക്ക് വന്ന് കുടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നിർത്തി പോകാനായി, വെള്ളമൊക്കെ കുടിച്ചിരുന്നു. അതുകൊണ്ട് കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുക, തിരിച്ചും മറിച്ചൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം വെച്ചിട്ട് എൻ്റെ മേലേക്ക് തുപ്പുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് തറയ്ക്ക് തുപ്പുന്നുണ്ട്. പിന്നെ അതിന് അതന്നെ ഒരു കളിയായി. ഇനി അധികം നിർത്തി ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ രാത്രിയായതല്ലേ, ഞാൻ ഓനെയും കൊണ്ട് വീട്ടിൽ പോന്നു. പിന്നെ എമിമോൻ്റെ പ്ലേ ടൈം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും ഞങ്ങൾ ഓരോ വീഡിയോസായിട്ട് വരണ്ട്. മിക്കവാറും ജിപ്മറിനകത്തുള്ള തന്നെ ആയിരിക്കും, ഞങ്ങൾ വേറെ എവിടെയും പോവാറില്ല. എന്നാലും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യണ്ട കേട്ടോ.